Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടി നല്ലൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നമ്മളിവിടെ അഞ്ച് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് അരിഞ്ഞെടുക്കണേ. ഇനി നമുക്കൊരു പാൻ എടുക്കാം. പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കൂടെ തന്നെ ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ചൂട് ചായക്കൊപ്പം ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്സാണ് ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വഴന്നു വരുമ്പോൾ മൂന്ന് നാല് പച്ചമുളക് അരിഞ്ഞതും കൂടെ തന്നെ രണ്ട് വലിയ സവാള അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ പേര് മുട്ടപ്പൊതി എന്നാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പൊടികളുടെ ആ പച്ച മണവും പച്ചച്ചവയൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ട് രണ്ട് വലിയ കിഴങ്ങ് നമുക്ക് കുഞ്ഞതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് വേണം വഴറ്റി കൊടുക്കാനേ. ഒരു ഹൈ ഫ്ലെയിമിൽ മൂന്നാല് മിനിറ്റ് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. മൂന്നാല് മിനിറ്റ് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കാൽ കപ്പ് മുതൽ അര കപ്പ് അളവിൽ വരെ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഈ ഉരുളക്കിഴങ്ങ് നമുക്കൊന്ന് വേവിച്ചെടുക്കുക എന്നതാണ്. അപ്പോൾ നമുക്കത് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാമേ. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നേരത്തെ എടുത്ത് വെച്ച അഞ്ച് മുട്ട നമ്മൾ വേവിച്ചതായിരുന്നു. അത് നമ്മൾ കുഞ്ഞതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. അതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. എല്ലാം കൂടെ മിക്സ് ആവുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാമേ. ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രം എടുക്കാം. അതിലേക്ക് രണ്ട് കപ്പ് അളവിൽ മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്യ് വേണമെന്നുള്ളവർക്ക് ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ അളവിൽ അയമോദകം ഇട്ട് കൊടുക്കാം. ഇവിടെ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് തന്നെ നമുക്ക് ചെറുതായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ കൈ കൊണ്ടാണ് ഈ പൊടികളെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. പിന്നെയാണ് നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുന്നത്. കാണുന്ന നേരം കൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതെന്താണെന്ന് വെച്ചാൽ സോഫ്റ്റായിട്ട് വേണം നമ്മുടെ ഈ മാവൊന്ന് കുഴച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഓവർ സോഫ്റ്റായിട്ട് ഒരിക്കലും കുഴച്ചെടുക്കരുത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പരത്തിയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഫില്ലിംഗ് ഒക്കെ അതിൽ വെക്കുമ്പോൾ നമ്മൾ മടക്കിയെടുക്കാൻ വളരെയധികം പ്രയാസമാകും. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സോഫ്റ്റായിട്ട് വേണം കുഴച്ചെടുക്കാൻ. എന്നാൽ ഒരുപാടങ്ങ് സോഫ്റ്റ് ആകരുതേ, അതൊന്ന് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ചെറുതായിട്ടൊക്കെ ഒന്ന് കുഴച്ചെടുക്കാം.
അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് സോഫ്റ്റാക്കി ദാ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ടേ. ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു തന്നെയാണ്, ഒരുപാടങ്ങ് വെള്ളം ഒഴിച്ച് പോകരുത്. വെള്ളം ഒഴിച്ച് ഒരുപാടങ്ങ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഫില്ലിംഗ് ഒക്കെ ആക്കുമ്പോഴത്തേക്കിന് വളരെയധികം പ്രശ്നമാകുകയെ, അതാണേ. അങ്ങനെ നമ്മുടെ മാവ് ഇവിടെ നല്ല സോഫ്റ്റായിട്ട് എന്നാൽ ഒരുപാട് ഓവർ സോഫ്റ്റ് ആകാതായിട്ടുണ്ട്, ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പം തന്നെ നമുക്ക് അതിൽ നിന്ന് കുറച്ച് മാവ് എടുത്തിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ ഉരുട്ടിയെടുക്കുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മാവ് പാത്രം ഇല്ലേ, അതൊന്ന് അടച്ച് വെച്ചേക്കണം. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് അങ്ങ് കട്ടയായി പോകും, അതാണേ. ഇനി നമുക്കൊരു ചപ്പാത്തി പലക എടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. അത്യാവശ്യം കുറച്ച് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഈ മാവ് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുന്നത്. നമുക്കൊന്ന് പരത്തിയെടുക്കാം. അങ്ങനെ നമ്മൾ നന്നായിട്ട് പരത്തി ഒരു വട്ട ഷേപ്പിലെ പാത്രം വെച്ച് മുറിച്ച് ആ വട്ട ഷേപ്പ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏകദേശം ഒന്നര രണ്ട് സ്പൂൺ നമുക്ക് അളവിൽ നമ്മുടെ മസാല ഉണ്ടാക്കി വെച്ചില്ലേ, ആ മസാല നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ രണ്ട് സൈഡും ഒന്ന് നമുക്ക് മടക്കിയെടുക്കാം. മടക്കിയെടുക്കുമ്പോൾ മൈദയിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് നമ്മളതൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് വേണം ചെയ്തെടുക്കാനേ. അതായത് ഒരു സൈഡ് തേച്ച് കൊടുത്തിട്ട് വേണം അടുത്ത സൈഡ് ഇങ്ങനെ ഒട്ടിച്ച് ഒട്ടിച്ച് കൊടുക്കാനേ. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാൻ എടുക്കാം. പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ എടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഉള്ളിലെ ഫില്ലിംഗ് ഒക്കെ നന്നായിട്ട് വെന്തതാണ്. പുറമേ ഉള്ള നമ്മുടെ ഈ മാവ് ഒന്ന് മാത്രം ഒന്ന് ഫ്രൈ ആയി വന്നാൽ മതിയാകുമേ. പുറമേ ഉള്ള മാവ് മാത്രം നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നാൽ മാത്രം മതിയാകുമേ. അപ്പോൾ ഇത് വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കാൻ. നമ്മുടെ അടുക്കളയിലുള്ള സാധാ ചേരുവകൾ വെച്ച് വളരെ സിമ്പിളായിട്ട് ഈവനിങ് സ്നാക്സ് ആയിട്ട് നമ്മുടെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്സ് അല്ലേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ എല്ലാം തിരിച്ച് മറിച്ച് ഇട്ട് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ ഈ recipe. Thank you for watching. For more video subscribe my channel.